ഹലോ ഗൈസ്, ഇന്ന് തോക്കും അമ്പും വില്ലൊന്നുമില്ല ഗൈസ്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്കൊരു കോള് വന്നായിരുന്നു. ഒരു പയ്യനാണെന്ന് തോന്നുന്നു വിളിച്ചത്. പയ്യൻ്റെ സ്വരം പോലെ തോന്നി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കാച്ചിൽ മാന്താൻ ചെല്ലുമെന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഒരു വീഡിയോ കണ്ടതിൻ്റെ ബേസിലാണ് അദ്ദേഹം അങ്ങനെ ചോദിക്കുന്നത്. ഇത് കുറേ നാളുകൾക്ക് മുമ്പ് രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ കൂടോത്രം കുഴിച്ചെടുത്ത രണ്ട് വീഡിയോ, അതിൻ്റെ ബേസിലാണ് അദ്ദേഹം ചോദിച്ചത്. രണ്ട് വീഡിയോ യൂട്യൂബിൽ കിടപ്പുള്ളൂ. അപ്പോൾ പുള്ളി ഒരു തമാശ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ അത്യാവശ്യം കോസ്റ്റ് വരുന്ന ഒരു ഡിവൈസാണ് ഈ മെറ്റൽ ഡിറ്റക്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനത് ഈ നമ്മുടെ ഈ ചില കുഗ്രാമത്തിലുള്ള ആൾക്കാർക്കൊന്നും അതിനെക്കുറിച്ച് അറിയാൻ പറ്റത്തില്ല. അപ്പം ഈ സാധനം എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് എനിക്കതങ്ങനെ കണ്ടുപിടിക്കാൻ സാധിച്ചത്. അപ്പം ഞാൻ ആദ്യം പോയ വീട്ടിൽ നോക്കാൻ പോയി കിട്ടി. രണ്ടാമത് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത് പോയ വീട്ടിൽ നോക്കി അതും കിട്ടി, അതും അപ്ലോഡ് ചെയ്തു. ഇത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഇവരുടെ പെർമിഷൻ വേണം വീട്ടുകാർ. അവർക്ക് താല്പര്യമില്ലെങ്കിൽ നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം മൊത്തം 17 എണ്ണം ഞാൻ കുഴിച്ചെടുത്തിട്ടുണ്ട്. ഈ 17 എണ്ണവും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം അവർ സമ്മതിക്കാഞ്ഞിട്ടാണ് ചെയ്യാൻ. അവർക്കത് ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ മുഖവും കാര്യങ്ങളൊന്നും വീഡിയോയിൽ വരാൻ പാടില്ല, വീഡിയോ എടുക്കണ്ടെന്ന് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് പിന്നൊന്നും ചെയ്യാനില്ല. നമ്മളതുകൊണ്ട് അത് വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. ഇപ്പം പോസിറ്റീവ് മൈൻഡുള്ള ആൾക്കാരുടെയാണ് നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ സ്വയമേ ക്രിയേറ്റ് ചെയ്ത കാര്യമല്ല. എനിക്ക് തലക്കോളമൊന്നുമില്ല ഗൈസ്. ആ വീട്ടുകാർക്കും അവിടുത്തെ അമ്മച്ചി അല്ലെങ്കിൽ അവിടുത്തെ ചേച്ചി പെങ്ങൾ അവർക്കൊന്നും തലക്കോളമൊന്നുമില്ല. ഇത് ക്രിയേറ്റ് ഞാൻ ചെന്ന് പറയുന്നു പറഞ്ഞ് എൻ്റെ കൂടെ നിന്നുകൊണ്ട് ഈ പട്ടി ഷോ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ട്. ഇത് എന്ത് തേങ്ങ കാണിച്ചിട്ട് ഇത് തേങ്ങയാണെന്ന് പറഞ്ഞാൽ അല്ല മാങ്ങയാണെന്ന് പറഞ്ഞ ആൾക്കാർ അവനവന് വരുമ്പോഴേ പഠിക്കത്തുള്ളൂ. ഈ ക്ഷുദ്രപ്രയോഗം എന്ന് പറയുന്നത് ഈ നെഗറ്റീവ് എനർജിയാണ്. നെഗറ്റീവും പോസിറ്റീവും ആണല്ലോ, അതിൽ നെഗറ്റീവ് എനർജിയാണ്. അതായത് നിങ്ങളൊരു നമ്മുടെ വീട്ടിനുള്ളിൽ അടിച്ചു വാരി ഇടാതെ വൃത്തിഹീനമായിട്ട് കിടക്കുന്ന ഒരു അന്തരീക്ഷം, ഒരു നമുക്ക് കയറുമ്പോൾ ഒരു ഫീലുണ്ടാവും, ഒരു നെഗറ്റീവ് ഫീലുണ്ടാവും. ഇത് അതുപോലല്ല. ഇതങ്ങനെ ഫീലും കാര്യങ്ങളൊന്നുമില്ല. വെട്ടിയിട്ട പോലെ വീഴാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ. അതായത് പെട്ടെന്നൊരു ദിവസം വെട്ടിയിട്ട പോലെ വീണു പോകും. കുടുംബത്തോടെ നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു സംഭവമാണ് ഈ ക്ഷുദ്രപ്രയോഗം എന്ന് പറയുന്നത്. അത് ഈ ഇംഗ്ലീഷിലൊക്കെ ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയും ഈ സംഭവത്തിന്. ഇത് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അതായത് ദേവകർമ്മിമാരിത് ചെയ്യത്തില്ല.
സാത്വികമായിട്ടുള്ള ദേവിയും ഭഗവാനെ ഒന്നും ഉപാസിക്കുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യത്തില്ല. അതല്ലാതെ ഇത് ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരടുത്ത് പോയി ചെയ്യുന്നു. ഇപ്പം അമേരിക്കയിൽ നിന്ന് ഒരാൾ വന്ന് നിങ്ങൾക്ക് ചെയ്തു എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല, ഇതിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, ആർക്കും ബുദ്ധിമുട്ട് തോന്നരുത്. ഇപ്പം നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു വ്യക്തിക്ക് ഇപ്പം ചില ആൾക്കാരുണ്ട്, ചില മനുഷ്യർക്ക് എന്ത് കണ്ടാലും വേണം. അപ്പോൾ സ്ഥലമായിക്കോട്ടെ വീടായിക്കോട്ടെ, ഇത് കാണുമ്പം അവർക്കത് വേണം. അപ്പം നേരിട്ട് വന്നിട്ട് എനിക്കിത് താട എന്ന് പറയത്തില്ല. ചില ആൾക്കാരുണ്ട് ചോദിക്കും, അപ്പം ഞങ്ങൾക്ക് താല്പര്യമില്ല കൊടുക്കാനെന്ന് പറയാൻ നേരത്ത് അവർ എല്ലാ ആൾക്കാരല്ല ഞാൻ പറഞ്ഞത്, ചില ആൾക്കാർ നേരെ പോയിട്ട് കാണേണ്ടവരെ കണ്ട് ചെയ്യേണ്ടത് ചെയ്ത് മണ്ണിൽ സ്ഥാപിക്കും. സ്ഥാപിച്ചു കഴിഞ്ഞാൽ 7-ാമത്തെ ദിവസം തൊട്ട് പണി തുടങ്ങും. ഇതിൻ്റെ ചെയ്തിരിക്കുന്ന ലക്ഷണങ്ങൾ നമുക്കിപ്പോൾ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ആൾക്കാർ കാണുമ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും, വിശ്വസിക്കത്തില്ല. ചില ആൾക്കാർ വിശ്വസിക്കത്തില്ല. അനുഭവം വന്നവർക്ക് മാത്രമേ ഇത് വിശ്വാസമാകത്തുള്ളൂ. അതാണ് ഈ സംഭവം, ഇതിൻ്റെ പ്രത്യേകത അതാണ്. ഇത് നമ്മളിപ്പോൾ പോലീസിൽ പരാതി കൊടുത്താലോ ആൾക്കാരെ കൂട്ടിപ്പോയി ചോദിച്ചാലോ കവടി നിരത്തിയാലോ ഒന്നും കാണാൻ പറ്റില്ല. കവടി നിരത്തി കഴിഞ്ഞാൽ ആരോടും പറയും ജ്യോത്സ്യർക്ക് എന്തോ പ്രശ്നമുണ്ട്, അമ്പലത്തിൽ പോയൊക്കെ വഴിപാട് ചെയ്യാൻ പറയും, ആരോടും മറഞ്ഞു പോകും. കാരണം അത്രക്ക് പവർഫുള്ളാണ് ഈ കർമ്മം എന്ന് പറയുന്നത്. ക്ഷുദ്രപ്രയോഗം എന്ന് പറയുന്നത് അത്രക്ക് പവർഫുള്ളാണ്. നമ്മൾ ഇത് കൂടുതലും പ്രാചീന കാലം തുടങ്ങി അനുഷ്ഠിച്ചു വരുന്നൊരു കല എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ നമ്മൾ കേട്ടിട്ടില്ലേ ഈ പണ്ടത്തുള്ള ജന്മിത്വം, അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ തന്നേക്കാ മേളിൽ ആരും വരരുത് എന്ന് വെച്ചിട്ട് ഒരാൾ കാണും, ഇങ്ങനെ ചെയ്യുന്ന ഒരാൾ കാട്ടിലുണ്ടാവും. അപ്പോൾ പുള്ളിയെ പോയി കണ്ട് ചെയ്ത് സ്ഥാപിക്കും. അങ്ങനെ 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 ഘട്ടം ഘട്ടമായിട്ടാണ് ഫുള്ള് സ്പ്രെഡായത്. ഈ പെട്ടെന്ന് മുളച്ചു വന്നൊരു സംഭവമല്ല ക്ഷുദ്രം എന്ന് പറയുന്നത്. സയൻസിനത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ചിലപ്പോൾ ഇനി കണ്ടുപിടിച്ചേക്കും ഇതിൻ്റെ ഒരു എനർജി ഫലം, ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നുള്ളത് ചിലപ്പോൾ കണ്ടുപിടിച്ചേക്കാം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ. ഇതിപ്പം നമ്മൾ പറഞ്ഞു വന്ന സ്ഥലത്തിൻ്റെ കാര്യം ഇപ്പം തോന്നി ചെയ്ത് ഇട്ട് 7 ദിവസത്തിനുള്ളിൽ നമുക്ക് പണി വന്നുകൊണ്ടിരിക്കും. പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് ജോലിക്ക് പോയി തിരിച്ചു വരുമ്പം വീട്ടിലൊരു ദുർഗന്ധമായിരിക്കും.
എന്നാൽ വീട്ടിലുള്ളവരോട് നമ്മളിപ്പോൾ ചോദിക്കും, ഇവിടെ എന്താണ് ചത്ത് കിടക്കണമെന്ന് ചോദിച്ചാൽ അവർക്ക് സ്മെല്ലൊന്നും പ്രത്യേകിച്ച് വരികയില്ല. അതായത് വീട്ടിലെ ഗൃഹനാഥൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. മെയിനായിട്ട് എയിം ചെയ്യുന്നത് ജോലിക്ക് പോയി ആ വീട് പുലർത്തുന്ന ആളായിരിക്കും എയിം ചെയ്യണം. ഇനി അതുമല്ലെങ്കിൽ ആ വീട്ടിൽ ജോലിക്ക് പോയി ആരാണോ ആ വീടിൻ്റെ ഒരു അടിത്തറ, ആ വീട് നിലനിർത്തി കൊണ്ടുപോകുന്നത് അയാൾക്കായിരിക്കും ഇത് എയിം ചെയ്ത് കൊടുക്കുന്നത്, ഇത് ചെയ്യുന്നത് ടാർഗറ്റ് ചെയ്ത് ചെയ്യണം. അപ്പോൾ അദ്ദേഹത്തിന് മാത്രം ഇതൊരു നെഗറ്റീവായിരിക്കും. അതായത് ആ വീട്ടിലിരിക്കുമ്പോൾ ഫുള്ള് നെഗറ്റീവ്. പിന്നെ ചോറെടുത്ത് വെക്കുമ്പം ചിലപ്പോൾ അതിനകത്ത് മുടി കാണും, സ്വാഭാവികമാണ്. ചിലപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉണ്ടാവും, ഭക്ഷണം കഴിക്കുമ്പം മുടി വരും, അതിങ്ങനെ എടുക്കും, ഇത് എന്നതാണിതെന്ന് ചോദിക്കുക. അപ്പോൾ അയ്യോ ഞാൻ എടുത്ത് കളഞ്ഞായിരുന്നല്ലേ, ഞാൻ കണ്ടില്ലായിരുന്നു, എടുത്ത് കളയും, സ്വാഭാവികം. പക്ഷേ ഇടക്കിടക്ക് ഇങ്ങനെ മുടി വരും, ഇടക്കിടക്ക് ഇങ്ങനെ മുടി വന്നുകൊണ്ടിരിക്കും ചോറിനകത്ത്. അതൊരു അതിൻ്റെ പേര് വലിയ വലിയ കലഹങ്ങളുണ്ടാകും, വീട്ടിൽ പ്രശ്നങ്ങളായിരിക്കും, മൊത്തം വഴക്കും പ്രശ്നവും ഉറക്കമില്ലായ്മ, ഉറങ്ങിക്കിടക്കാൻ നേരത്ത് പുതപ്പാരോ വലിച്ചുകൊണ്ട് പോകുന്നൊരു ഫീല്, ചെവിക്കുള്ളിൽ അടക്കം പറയുന്ന ഫീല്. പിന്നെ ചില സമയത്ത് ഈ ചില സാഹചര്യങ്ങൾ നമ്മൾ വീടിനുള്ളിൽ ഇരുന്നാലും ചെറിയ രീതി നമ്മുടെ കാലിൻ്റെ വെള്ളക്ക് തണുത്ത കാറ്റടിക്കുന്ന ഒരു അവസ്ഥ, ഒരു വല്ലാത്തൊരവസ്ഥ, ഒരു നോർമൽ ഒരു എയർ പാസിങ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു പ്രത്യേകതരം ഒരു കാറ്റ് നമ്മുടെ കാലിലടിച്ചു പോകും. അതടിച്ചു കഴിയാൻ നേരത്ത് നമുക്ക് തന്നെ ഇതെന്താണ് സംഭവം, എന്താണ്, അതായത് ഒരു വണ്ടിയുടെ അല്ലെങ്കിൽ സൈക്കിളിൻ്റെ കാറ്റൊരു വിടുമ്പോൾ അതിൻ്റെ ബാറ്റു കുറ്റിയെ കൊണ്ട് കാല് വെക്കുന്ന ഒരു ഫീല് പോലെ പെട്ടെന്ന് കാറ്റിങ്ങനെ ഇരച്ച് കയറുന്നൊരു എന്ത്. പിന്നെ ഒരു മൊത്തത്തിലൊരു മൈൻഡ് ഔട്ട്, അതായത് നമ്മളൊരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ വരിക, ജോലി കാര്യത്തിലായിട്ട് ജോലി ഏൽപ്പിച്ചാൽ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാതെ വരിക, മനഃപൂർവ്വമല്ല, അത് ചെയ്യണമെന്നുണ്ട് പക്ഷെ ചെയ്യാൻ പറ്റാതെ വരിക. നമ്മൾ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ നടുവേദന കാര്യങ്ങൾ വരും, പിന്നെ ഉറക്കക്കുറവ്, ആകപ്പാട് സീനായിരിക്കും, മൊത്തത്തിൽ ഒരു സമാധാനമില്ലായ്മ, അതായത് ആത്മഹത്യക്ക് തുല്യമായ ഒരു രീതിയിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ജ്യോത്സ്യനെ ചെന്ന് കാണും, ചെന്നിങ്ങനെ മൊത്തം പ്രശ്നമാണ് എന്നിങ്ങനെ പറയുമ്പോൾ കബഡി നിരത്തും. ചില കാര്യങ്ങൾ അവർ തെളിയാറുണ്ട്, ചിലതിൽ ജ്യോത്സ്യന്മാർക്ക് തെളിയാറുണ്ട്, ആരോ വീട്ടുമുറ്റത്ത് ഇത്ര അടിയിൽ എന്തോ കുഴിച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയും. പക്ഷേ ചില പവർഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ടും ചെയ്യുന്ന കാര്യങ്ങളൊന്നും തെളിയത്തില്ല, ആരൂടെ മറഞ്ഞു പോകും. അപ്പം ഇത് പല രീതി ചെയ്യും. അപമൃത്യു വരാൻ വേണ്ടി ചെയ്യുന്നുണ്ട്, അല്ലാതെ ഈ മൊത്തത്തോടെ അവിടുന്ന് വിട്ടു പോകാൻ, വീട് വിട്ടു പോകാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. അത് ഈ ചെയ്യുന്ന ആളുടെ ഒരു മനസ്സിലെ ആഗ്രഹം പോലെ ഈ സംഭവം ചെയ്യും. 1.5 അടി, 2 അടി, 5 അടി. ഒരിക്കലും ഒരു മനുഷ്യന് 5 അടിക്കുള്ളിൽ കുഴിച്ചിടാൻ പറ്റത്തില്ല. കാരണം ഒരു വീട്ടിൽ വന്ന് 5 അടി കുഴിക്കുമ്പോഴത്തേക്ക് കൊച്ചൻ മണ്ണ് വെട്ടണ സൗണ്ടൊക്കെ കേട്ട ആൾക്കാർ എഴുന്നേക്കും. അതുകൊണ്ട് അവർ 2-3 കൈ മാന്തിയേ ഇടത്തുള്ളൂ. പക്ഷെ പ്രകൃതിയുടെ ആ ഒരു നിയമത്തിൻ്റെ ഫലമായിട്ട് കുറച്ചാൾ ഒക്കെ കഴിയുമ്പോൾ ഇത് താന്ന് താന്ന് അടിയിലോട്ട് പോകും. പോയി കഴിഞ്ഞാൽ അത് അവിടെ അങ്ങനെ കിടക്കും. അത് നമ്മൾ ഈ പറയണ അത് പാസ് ചെയ്ത് കഴിഞ്ഞാൽ പാസ് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മളുടെ ആരുടെ പേരിലുള്ള സ്ഥലമാണോ അവിടെ ഇട്ട് കഴിഞ്ഞാൽ വീടിൻ്റെ സൈഡ് ഭാഗത്താണ് ഇത് കാണാറുള്ളത്. സാധാരണ ഞാൻ കുഴിച്ചെടുത്തിട്ടുള്ള വീട്ടിലെല്ലാം വീടിൻ്റെ സൈഡ് ഭാഗം കൊണ്ടാണ് കാണാറുള്ളത്. വടക്ക് ഭാഗം കൊണ്ട് വാതിക്കൽ വടക്ക് കിഴക്ക് ഭാഗം കൊണ്ടാണിത് കുഴിച്ചെടുത്തിരിക്കുന്നത്. എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ. നമ്മൾ വീട് ഫൗണ്ടേഷനോട് ചേർന്നൊക്കെ ആണിത് കുഴിച്ച് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാനമായിട്ടൊരു ലോഹക്കൂട്ടാണ്. ലോഹവും പന്നിയുടെ നെയ്യ്. അത് ഞാൻ എൻ്റെ ഈ കൈ കൊണ്ട് അതിനകത്തിട്ട് കൈയിട്ട് ഇളക്കിയിട്ടുണ്ട്. പക്ഷെ അതെൻ്റെ ഒരു എനിക്ക് എൻ്റെ വ്യൂവേഴ്സിനെ വീഡിയോ കാണിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിനകത്ത് കൈയിട്ടിളക്കി അതിലെല്ലാം കുടഞ്ഞെടുത്ത് കാണിച്ചു തന്നെ. ആ വീട്ടുകാർ അകന്ന് നിന്നാൽ പോലും നമുക്കത് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമല്ലേ. അവർ മാറി നിൽക്കണ പോലെ എനിക്ക് മാറി നിന്നാൽ വിഷ്വൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല. കുളിരും പനിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇത് ഒരു തവണയല്ല, ഞാൻ എടുത്ത എല്ലാ തവണയും ഞാൻ ഇത് നേരിട്ട കാര്യം. കാരണം നമ്മളുടെ ഒരു എനിക്ക് പേര് പറയാൻ താല്പര്യമില്ല, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാനിത് പോണത്. കിട്ടിക്കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം നിങ്ങൾ വീട് കൊത്തിക്കളക്കെ എന്തെങ്കിലുമൊക്കെ സാധാരണ വീടിന് മുറ്റത്തൊക്കെ കൊത്തിക്കളക്കൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ കുപ്പി അങ്ങനെയുള്ള കാര്യങ്ങൾ അസ്വാഭാവികമായിട്ട് അതിനകത്ത് എന്തെങ്കിലും വെള്ളം കിടക്കണ പോലെ അല്ലെങ്കിൽ അതിനകത്ത് അസ്ഥി കഷ്ണങ്ങളോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് കൈകൊണ്ടെടുക്കാൻ പോകരുത്. അതിൻ്റേതായ ചില കർമ്മങ്ങൾ ചെയ്തിട്ട് അത് കയ്യിൽ തൊടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് വലിയ അനർത്ഥങ്ങൾ. അപ്പം നോർമൽ ഞാൻ ഇപ്പോഴത്തെ പിള്ളേർ സെറ്റ് മോട്ടിവേഷനൊക്കെ ആണെങ്കിൽ ഞാൻ ദേ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബൈക്കിൻ്റെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പ്ലഗ് കറണ്ട് പാസ് ചെയ്യും. ഞാനതൊക്കെ പിടിക്കും. അത് പിടിക്കുമ്പോൾ ഒരു കറണ്ട് അടിക്കുന്ന ഒരു തരിപ്പാണ്. അത് കൊച്ചിലെ മുതൽ ശീലിച്ച് ശീലിച്ച് എനിക്കത് പേടിയൊന്നുമില്ല, ഞാനത് പിടിക്കും. അതെൻ്റെ ഒരു കോൺഫിഡൻ്റാണ്. അതൊക്കെ ഞാൻ പിടിക്കും.
ഇത് അങ്ങനത്തെ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ പിന്നെ ഞാനിത് എടുക്കുന്നുണ്ട്, ഇത് കൈകൊണ്ടെടുത്ത് അപ്പോൾ ഒന്നും വരാനൊന്നുമില്ല, ഒന്നും സംഭവിക്കത്തില്ല. പക്ഷേ ദിവസങ്ങൾ പോകും തോറും അയാൾക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളും അയാളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളും ആ എടുത്ത കൈ പൊങ്ങാത്തൊരവസ്ഥ പോലും വരും. അത്രക്ക് പവർഫുള്ളായിട്ടൊരു കാര്യമാണ് ഈ ക്ഷുദ്രം അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. ഇത് സാധാരണ ചുമ്മാ അങ്ങ് മന്ത്രിച്ചിടുകയല്ല ഇവർ ചെയ്യുന്നത്. വെള്ളി, ഓട്, പിച്ചള, ചെമ്പ്, കോപ്പർ ഇതിലൊക്കെയാണ്. ഞാനെടുത്ത വീട്ടിൽ ബിസ്ക്കറ്റിൻ്റെ പകുതി വണ്ണത്തിലുള്ള എന്തേലും ഉണ്ടായിരുന്നു എഴുത്തും കുത്തുകളുമായിട്ട്. എന്തെഴുത്താണെന്ന് ഞാൻ പറയുന്നില്ല. എന്നിട്ട് നൂലിൽ പൊതിഞ്ഞ് നെയ്യ് മിക്സ് ചെയ്താണത് കുഴിച്ചിട്ടിരുന്നത്. ഈ സാധനം മരിച്ചുപോയ പൂച്ച, ഒന്നാമത്തത് മരിച്ചുപോയ പൂച്ച, ഗർഭിണിയായിട്ട് മരിച്ച പെൺകുട്ടികൾ, ഇവരുടെയൊക്കെ ആത്മാവിനെ ആവാഹിച്ചാണ് ഇതിനകത്ത് ബന്ധനം ചെയ്താണ് കൊടുത്തുവിടുന്നത്. അതായത് ഒരു എയിം ചെയ്ത് വിടുകയാണ്. ആ വീട്ടിൽ പിന്നെ അങ്ങോട്ട് മൊത്തം പ്രശ്നമായിരിക്കും. ഇവർ ഇട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും പ്രശ്നമായിരിക്കും. ചിലപ്പോൾ കുടിച്ചൊക്കെ നോക്കും, ഇട്ടിട്ടുണ്ടെന്ന് ജ്യോത്സ്യന്മാരൊക്കെ പറയും, പക്ഷെ അത് കിട്ടത്തില്ല, സാധാരണഗതിയിൽ കിട്ടാറില്ല. കാരണം അവർ എങ്ങനെ തപ്പിയാലും കിട്ടത്തില്ല. അതിങ്ങനെ ദുരിതവും കാര്യങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഞാനിത് ഇത്രയും നാളത്തെ 6-7 എണ്ണം എനിക്ക് കുടിച്ചിട്ട് കിട്ടാതെ പോയിട്ടുണ്ട്. വീടുകളിലൊക്കെ പോയിട്ട് സാധനം കിട്ടിയിട്ടില്ല, കിട്ടാതെ പോയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയെ വരെ ഏറ്റവും കൂടുതൽ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പോയിട്ടുണ്ട്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പോയിട്ട് കുഴിച്ചിട്ട് അവരുടെ തറയോടായിരുന്നു, തറയോടൊക്കെ ഇളക്കി മാന്തി മൊത്തം പൊളിച്ച് വാരിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പം അവരെല്ലാവരും പറയുന്ന ഒരു അവരുടെ വാക്കുകൾ അവർ ബുദ്ധിമുട്ടുകൾ പറയുന്നൊരു ബേസിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതൊരു തമാശയല്ല, ഇത് വന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ ഇത് ഇങ്ങനെയാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടോ ഇല്ലയോ എന്ന് ഇത് അനുഭവിച്ച ആൾക്കാർക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ചിലപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകണ്ടായിരിക്കും. വിശ്വാസം ഇല്ലാത്തവരും ഉണ്ടാവും. അത് അതിനാണെങ്കിൽ എനിക്കിപ്പോൾ എന്നാ വരാൻ പോണു. പക്ഷെ ആ ഒരു മൈൻഡ് നല്ലതാണ്. പക്ഷെ ഇടയ്ക്ക് പണി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും തടസ്സമായിരിക്കും. നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ പോലും എല്ലാ കാര്യങ്ങൾക്കും തടസ്സം. ഒരു കാര്യം സോൾവ് ചെയ്ത് അതിലേക്ക് കടക്കുമ്പോൾ അടുത്ത പ്രശ്നം വരും, അടുത്തിലേക്ക് അടുത്ത പ്രശ്നം വരും. കുറച്ച് കഴിഞ്ഞാൽ വീട്ടുകാർക്ക് ആർക്കെങ്കിലും രോഗാവസ്ഥ, പ്രശ്നം മൊത്തം നിലനിന്ന് പോകാൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ വീടൊക്കെ ഉപേക്ഷിച്ചിട്ട് വേറെ വിറ്റിട്ടൊക്കെ പോകാറുണ്ട്. വിൽക്കാൻ നോക്കിയാൽ അത് നടക്കത്തില്ല ചില സാഹചര്യങ്ങളിൽ.
അപ്പം ഇതാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ. അപ്പോൾ എന്നെ ഈ വിളിച്ചിട്ട് തമാശ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. തമാശയല്ല, എനിക്ക് തരക്കോളമായിട്ടൊന്നുമല്ല ഞാനിത് എടുക്കാൻ പോകുന്നത്. ആൾക്കാരുടെ നമ്മളിത് കിട്ടിക്കഴിയുമ്പം ആൾക്കാരുടെ മുഖത്ത്, ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് രണ്ട് വീഡിയോ ഉണ്ട്, അതിൽ ഒരു വീഡിയോ നിങ്ങൾക്ക് മെൻഷൻ ചെയ്ത് തരാം. അവിടുത്തെ അമ്മച്ചി കരഞ്ഞുകൊണ്ടാണ് എന്നോട് പറഞ്ഞ, മകനെ നിനക്ക് നല്ലത് വരുമെന്ന് പറഞ്ഞു. അപ്പം അവർ വിശ്വസിക്കുന്ന ദൈവമാണ് എന്നെ അവിടെ എത്തിച്ച എന്ന് പറയുമ്പോൾ, ചെറുപ്പം പോലെ കുറ്റം കേട്ട് വളർന്ന എനിക്ക് എത്ര രൂപ തന്നാലും ആ ഒരു വാക്കിനപ്പുറം ആവില്ല. എനിക്കത് ഭയങ്കര ഒരു മനസ്സിന് സന്തോഷം കിട്ടും. അതങ്ങനെ കിട്ടുന്നതുകൊണ്ട് അടുത്ത ആൾ വിളിക്കുമ്പോൾ പിന്നെയും പോകും. എൻ്റെ കൂടെ വരാനായിട്ട് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ട്. അവനും എന്നെ പോലെ, അവന് പേടിയൊന്നുമില്ല. അതായിട്ട് പിടിക്കാൻ പോയായിട്ട് തയ്യാറായിട്ട് തന്നെയാണ് അവനും തന്നെ, അവനും പേടിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പോണത്. പോയി ചുമ്മാ ഒരു കർപ്പൂരം കത്തിച്ച് വെച്ച് തേങ്ങ ഉരുട്ടിയെടുത്ത് എടുക്കുകയല്ല, എന്നിട്ട് അങ്ങനെ കുഴിച്ചെടുക്കുകയല്ല, ഒരു ഡിവൈസ് കൊണ്ടാണത് കണ്ടുപിടിക്കണം. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഈ കുറ്റം പറയുമ്പോൾ നമുക്ക് വിഷമം തോന്നും. എന്നെ കുറ്റം പറയാനായിട്ട് യൂട്യൂബിൽ തന്നെ ഷോർട്ട് വീഡിയോ പ്ലാറ്റ്ഫോമിൽ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനകത്ത് കയറി തെറി എന്ത് വേണമെങ്കിലും വിളിച്ചോ, ഞാൻ അതിനു വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. സീരിയസ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ട് അതിനകത്തൊരു സത്യാവസ്ഥ ഉണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങളെന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് നെഗറ്റീവ് കമന്റ് ഇടാനായിട്ട് വാ. കുറേ നെഗറ്റീവ് കോളുകളുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങളെ ഉൾക്കൊണ്ട് മനസ്സിലാക്കാതെ കമന്റ് ഇടുന്ന ആൾക്കാർ, അത് വളരെ ശരിയായിട്ടുള്ള രീതിയല്ല. അവനവന് വരുമ്പോഴേ അവനവനും പഠിക്കത്തുള്ളൂ. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഉള്ള കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ ഈ അടുത്തുള്ളവർ, നമ്മുടെ ദൂരത്തുനിന്ന് ഒരാളും ഒരിക്കലും ഒരാളുടെ വീട്ടിൽ വന്ന് ക്ഷുദ്രപ്രയോഗം ചെയ്യത്തില്ല, ചെയ്യാൻ പറ്റത്തുമില്ല. അദ്ദേഹത്തിന് അതിൻ്റെ കാര്യം ഉണ്ടാകത്തില്ല. അടുത്തടുത്ത് കിടക്കുന്ന വീട്ടുകാർ ആരും തമ്മിലടിക്കാൻ വേണ്ടിയല്ല ഗൈസ് ഞാനത് പറയുന്നത്, അങ്ങനെയാണ്, അതൊരു സത്യം മാത്രമാണ്. കാരണം ഞങ്ങൾ എടുക്കാൻ പോണ വീട്ടിൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ, ഇത് കിട്ടി നമ്മൾ കുഴിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ ഇട്ട ആൾക്ക് 7 ദിവസത്തിനുള്ളിൽ ഇട്ട ആൾക്ക് പണി കിട്ടും. 7 ദിവസമാണ് ശാസ്ത്രം. അഘോരശാസ്ത്ര പ്രകാരം 7 ദിവസമാണ് അവർക്ക് തിരിച്ചടി കിട്ടാൻ ഉള്ള ദിവസം. പക്ഷെ പിറ്റേ ദിവസം കിട്ടിയ കേസ് കെട്ടൊക്കെ ഉണ്ട് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട്. അപ്പം ചിലപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ടവരാവാം, അവരുടെ ബന്ധുക്കളാവാം. അപ്പം ഞങ്ങൾ പറയും, നിങ്ങൾക്ക് ചിലപ്പം നാളെ ഒരു വിഷമം തോന്നും, അതൊക്കെ സ്വാഭാവികമാണ്, വേറൊന്നും വിചാരിക്കണ്ട എന്ന് പറയും. ഇട്ട ആൾക്ക് ഉറപ്പായിട്ടും പണി കിട്ടും. ഇത് ചെയ്തിട്ട ആൾക്ക് ഇത് കുഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തിരിച്ചടി ഡെഫിനറ്റ് ആയിരിക്കും, ഹൈ പവറിലായിരിക്കും തിരിച്ചടിക്കണം. അത് വാഹനാപകടത്തിൻ്റെ രൂപത്തിലാവാം, ഹാർട്ട് അറ്റാക്ക്, തളർന്നു പോവുക, ഇത്രയും സീനറിയിലായിരിക്കും വന്നത്. പിന്നെ അല്ലാതെ ചെറിയ ചെറിയ കേസ് കെട്ടൊക്കെ ആണെങ്കിൽ കൈ ചെറിയ തീപ്പൊള്ളൽ, നഖം പൊളിഞ്ഞു പോവുക, ഇതൊക്കെ ആയിരിക്കും വരാറുള്ളത്. അപ്പം ഇത് വളരെ സയൻസ് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിലും വളരെ സത്യമുള്ള ഒരു സംഭവമാണ് ഈ ക്ഷുദ്രപ്രയോഗം എന്ന് പറയുന്നത്. ഒരുപാട് പേര് വിശ്വസിക്കുന്നവരുണ്ട്, ഒരുപാട് പേര് ഇതൊക്കെ കള്ളത്തരാണ്, ഇതിലൊന്നും കാര്യമില്ല എന്ന് പറയുന്നവരുണ്ട്. ഇത് കുറേ നാളായിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ പറഞ്ഞില്ലേ, പ്രാചീന കാലം മുതലേ ഉള്ളൊരു സംഭവമാണ് ക്ഷുദ്രപ്രയോഗം. അത് ചെയ്യുന്ന ആൾക്കാർക്കും അവരും പാരമ്പര്യം കൈമാറി കൈമാറി വന്ന ഒരു സംഭവം. അവർക്ക് ചെയ്യുന്ന ആൾക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകും. പക്ഷെ അവരതിൻ്റേതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടാണ് അവരും ഇത് ചെയ്ത് കൊടുക്കുന്നത്. അവർക്ക് അവർ ചെയ്ത് കൊടുത്ത് അതിന് തക്ക പൈസ മേടിക്കും. കാരണം ഈ കുഴിച്ചെടുത്ത് ഞാൻ സ്വർണം വരെ കുഴിച്ച് സ്വർണം വരെ കിട്ടിയിട്ടുണ്ട് കുപ്പിക്കകത്ത്. ഫസ്റ്റ് എടുത്തത് ഗോൾഡായിരുന്നു. സ്വർണത്തിൻ്റെ മോതിരം, കല്ല് പതിപ്പിച്ച മോതിരത്തെ ലിപി എഴുതി, അതെന്ത് ലിപിയാണെന്ന് ഞാൻ പറയുന്നില്ല, അത് ആ വീഡിയോക്കകത്തൊക്കെ ചിലപ്പോൾ പറയാനുണ്ടായിരിക്കും, അന്നേരം റിലേ പോയിട്ട് എന്തൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് എഴുതി വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ കാശ് മുടക്ക്, സ്വർണത്തിനൊക്കെ പൈസ ഇല്ലേ, കാശ് മുടക്കില്ലേ. പിന്നെ കോപ്പറേറ്റ് ചെയ്യണേലും പൈസ വേണം, വെള്ളിയെ ചെയ്യണേലും പൈസ വേണം. പൈസ മുടക്കിയാ ചെയ്യുന്നത്. അപ്പൊ ചെയ്യുന്നതിൻ്റെ പൈസ പിന്നെ അവരുടെ കാശ് വേറെ, അങ്ങനെ ഒരുപാട് പൈസ മേടിച്ചിട്ടാണ് ഈ ആൾക്കാരൊക്കെ ഇത് ചെയ്യണം. അവർക്ക് വേറെ തക്ക പ്രശ്നങ്ങളൊന്നും വരികയില്ല. ഇത് ഒരു നേർക്ക് നേരെ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ വെച്ച് നിന്നെ ഞാൻ തല്ലുകൂടാ എന്ന് പറയുന്നതിന് പകരമുള്ളൊരു ഒളിപ്പോരു സംഭവം, തികച്ചും നികൃഷ്ടമായ ഒരു കർമ്മരീതിയാണിത്. ഒരു മനുഷ്യൻ അറിയത്തില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ജ്യോതിഷൻ ക്ഷുദ്രം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അന്ന് പോലും ഇല്ലാത്ത അതിനേക്കാളും പ്രശ്നമായിരിക്കും. ഇതുണ്ട്, ഇത് എടുക്കണം എടുക്കണമെന്നും പറഞ്ഞിട്ട് ആദ്യം കയറി മൊത്തം പ്രശ്നമായിരിക്കും. അങ്ങനെയുള്ള കുടുംബങ്ങളുണ്ട്. നമ്മുടെ ഈ നാട്ടിൽ സാധാരണക്കാരാണ് കൂടുതലായിട്ട് ജീവിച്ചു വരുന്നത്. ഈ സാധാരണക്കാരാണ് അല്ലെങ്കിൽ പ്രശ്നമതാ ഈ അടുത്ത് കിടക്കുന്നവൻ്റെത് വേണം എന്നുള്ളൊരു ധാർഷ്ട്യത്തിൽ ചെയ്യുന്നവരുണ്ട്, മുൻവൈരാഗ്യത്തിൽ ചെയ്യുന്നവരുണ്ട്. ഇതൊന്നും കേസ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. കൂടോത്രം ചെയ്തെന്നും പറഞ്ഞിട്ട് ചെയ്യുന്ന കോടതി അത് എടുക്കത്തില്ലല്ലോ. അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, ഇത് യഥാർത്ഥത്തിലുള്ളതാണ്. ഞാൻ ഈ വിളിക്കുമ്പം പോയി കുഴിച്ചെടുക്കുന്നതും ഇത് കളയാൻ വരെ അവരുടെ കൂടെ പോകുന്നതും, ഇത് കളയാൻ കൂടെ പോകുന്നത് ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള പരിപാടിയാണ്. അത് അപകടങ്ങളൊക്കെ ഉണ്ടാകും പോണ വഴിക്ക്. അപ്പോൾ കൂടെ പോകുന്നതൊക്കെ അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ്, അവരുടെ പേടി മാറാൻ വേണ്ടിയിട്ടാണ്, അവരുടെ കൂട്ടത്തിൽ നിന്ന് അത് ചെയ്തു കൊടുക്കണമെന്നുള്ളൊരു ഇതുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഇത് തമാശയാണെന്ന് മാത്രം പറയരുത്.
നമ്മളൊരു ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യണതല്ല. അത് വിളിക്കുമ്പം ആദ്യമൊക്കെ എനിക്കിതൊരു വീഡിയോ ഒക്കെ കൊള്ളാം അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ആക്കണത്. പക്ഷെ കൂടുതലും ആൾക്കാർ സമ്മതിക്കത്തില്ല. അത് ചിലപ്പോൾ വിളിക്കുമ്പം ആ ചേട്ടാ വീഡിയോ ചെയ്തോളാം പറയാം, കിട്ടിയില്ലല്ലേ ഈ സാധനം, അപ്പോൾ വീഡിയോ എടുത്ത കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. ഇത് കിട്ടിക്കഴിയുമ്പോൾ അവരുടെ സമനിലയൊക്കെ തെറ്റും, പേടിയായിരിക്കും. ഒരു വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ അമ്മച്ചി ഇത് കിട്ടിയാ എന്ന് ചോദിച്ചപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇതാണ് സാധനം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചപ്പോൾ തന്നെ വെട്ടിയിട്ട പോലെ നേരെ പുറകോട്ട് വീണു. ഞാൻ പേടിച്ചു പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ തളിച്ച് എഴുന്നേപ്പിച്ച് നിർത്തിയപ്പോൾ തെറി തുടങ്ങി. അതായത് ഇത് ആരാണ് ചെയ്തത്, ആരോ ചെയ്തു, അവരുടെ മൈൻഡിലുള്ള ഇന്ന ആളായിരിക്കും ചെയ്തെന്ന് വെച്ച് ഒരാളങ്ങ് തെറി പറയുമോ? അത്രക്ക് ബുദ്ധിമുട്ടായിട്ടാണ് അവരങ്ങനെ പറഞ്ഞത്. ചിലപ്പോൾ ഈ പറയുന്ന ആളല്ലായിരിക്കും ചെയ്തത്, അത്ര നമ്മളോട് അത്ര അടുത്ത് നിൽക്കുന്ന ഇൻറ്റിമേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചെയ്യണം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. നമ്മൾ രാവിലെ മുറ്റം തൂക്കുമ്പോഴൊക്കെ ഇത് എന്തെങ്കിലുമൊക്കെ അസ്വാഭാവികമായിട്ട് കുഴിയോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ നോക്കുക. പിന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ കൈകൊണ്ടെടുക്കാൻ പോകാതിരിക്കുക. കൂടോത്രം എന്ന് പറയുന്നത് ഈ ബ്ലാക്ക് മാജിക് എന്നാണ് ഇംഗ്ലീഷുകാരൊക്കെ പറയുന്നത്. കൂടോത്രം അതിൻ്റെ അർത്ഥം എനിക്കറിയത്തില്ല. ക്ഷുദ്ര നെഗറ്റീവ് എനർജിയാണ് സംഭവം. നെഗറ്റീവ് എനർജിയെ ആവാഹിച്ച് ഒരു നെറ്റിനകത്തായിട്ട് ആക്കിയിട്ട് കൊടുത്തു വിടുന്നതാണ്. പിന്നെ ഈ മൊട്ടക്കൂടോത്രം എന്നൊക്കെ പറയണതുണ്ടോ ഇല്ലയോ എന്ന് എനിക്കതിനെക്കുറിച്ച് ഞാൻ ചെയ്യുന്നിടത്തൊന്നും പറഞ്ഞിട്ടില്ല, പഠിക്കുന്നിടത്തൊന്നും മൊട്ടക്കൂടോത്രം ഉണ്ട്, അതെടുത്ത് കളയാനുള്ള വഴിയൊന്നും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ അത് അങ്ങനെയുള്ളത് കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് വിശ്വസിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഉള്ളതാണ് കൂടോത്രം എന്ന് പറയുന്നത്. അത് ഞാനൊരു കോള് വന്നതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു. കാരണം ഇച്ചിരി കളിയാക്കൽ കൂടുതൽ. കുറേ അങ്ങ് കേൾക്കുമ്പോൾ നമുക്ക് ഞാൻ എന്ത് പറഞ്ഞാലും ഇതിലും വഴിയായിട്ട് ഇതിലും വഴി കളയണ ഒരു മനുഷ്യനാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ സത്യസന്ധമായിട്ട് ഒരു വീഡിയോ ചെയ്യുമ്പം അതിനകത്ത് ചൊറിയാൻ വരുമ്പം ഒരു ബുദ്ധിമുട്ടുണ്ടോ? കാച്ചിൽ മാന്താനാണ് എന്നെ ക്ഷണിച്ചത്. ഈ ആൾ ചിലപ്പോൾ നമ്മൾ കാച്ചിൽ മാന്തുമ്പോൾ അതിനടിയിൽ നിന്ന് വല്ലതും കിട്ടിക്കഴിയാൻ നേരത്ത് വല്ലതും കിട്ടിയണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞവനൊക്കെ വെട്ടിയിട്ട ചക്ക പോലെ താഴെ വീഴും. തമാശ കളിയൊക്കെ അന്നേരം മാറും. ഓരോ വീട്ടിലും ബുദ്ധിമുട്ട് എല്ലാവർക്കും വരുന്നുണ്ട്. ഇതുണ്ട്, ഇത് ഒരുപാട് സ്ഥലത്തൊക്കെ ചിലപ്പോൾ ഇതൊക്കെ കാണും. പക്ഷേ ഇത് ഞാൻ രണ്ടിടത്ത് ഈ വീഡിയോ ഇട്ട സ്ഥലത്ത് ഒരു 8 കിലോമീറ്റർ 10 കിലോമീറ്റർ ആ ഗ്യാപ്പിലുള്ള സ്ഥലങ്ങളായിരുന്നു. അതായത് നമ്മുടെ അടുത്ത് ബേസ് ചെയ്തുള്ള സ്ഥലങ്ങൾ അടുത്തടുത്തുള്ള എന്താ ഒരെണ്ണം വീഡിയോ കണ്ട് വിളിച്ചിട്ട് പോയി ചെയ്തതാണ്. ഒരെണ്ണം അവർ നേരിട്ട് വന്ന് സംസാരിച്ച് അങ്ങനെ അവരുടേതായ രീതിക്ക് അവർ നോക്കിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പോയി കിളച്ച് മൊത്തം നോക്കിയിട്ട് കിട്ടിയ. നമ്മൾ വിഷമിച്ചു പോകും. ഭയങ്കര കഷ്ടപ്പാടിലൂടെ ഇത് എടുക്കാൻ പറ്റത്തുള്ളൂ. അത്രക്ക് എഫക്റ്റ് എടുത്താൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. കിട്ടണം എന്നുള്ള വാശിയിലൂടെ കിട്ടത്തുള്ളൂ. എനിക്കിത് നോക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് മാന്തി എടുക്കണമെന്നുള്ള ത്വരയുള്ളത് കാരണം ഞാനത് ഏത് അറ്റം വരെ വേണേലും പോകും. കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഗ്ലൗസ് ഇട്ടുകൊണ്ട് ആണ് കയ്യിലെടുക്കണം. അതിൻ്റെ അത് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ ഒരാളുണ്ട്. ആ ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് കൈ കൊണ്ട് എടുക്കണത്. അല്ലാതെ ഇതൊന്നും കൈ കൊണ്ട് തൊടാൻ പാടില്ല. പന്നി നെയ്യ് പോലെ, പന്നി നെയ്യാണ്, പക്ഷെ ഭയങ്കര അതിനേക്കാളും ദുർഗന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട് നെയ്ക്കകത്ത്. അത് നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പം അറിയാൻ പറ്റും. കയ്യിൽ ചൊറിച്ചിൽ, പിന്നെ രാത്രി കുളിരും പനിയും കാര്യങ്ങളൊക്കെ വരും. അതാ ഒരു എനർജിയുടെ ഫലമാണ്, ഒരു നെഗറ്റീവ് എനർജിയുടെ ഫലമാണത്. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ആരും വിശ്വസിക്കത്തില്ല. പക്ഷെ ദൈവം ഇല്ല എന്ന് പറഞ്ഞ് ഇല്ല എന്ന് പറയുന്നുണ്ട്, കുറേ പേരുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയണ കാലഘട്ടമാണ്. അന്നേരം ഈ ഭൂമി എങ്ങനെ ഉണ്ടായി എന്നൊന്ന് ആലോചിച്ചാൽ മതി, മനുഷ്യനുണ്ടാക്കിയതല്ലല്ല. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. പിന്നെ ഈ മനുഷ്യൻ ഈ സ്ഥലങ്ങൾക്ക് വേണ്ടിയും ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണത്, മരിച്ചു പോകുമ്പോൾ ഒന്നും ആരും ചുമന്നുകൊണ്ട് പോകത്തൊന്നുമില്ല. എനിക്കറിയത്തില്ല, ചത്ത് കഴിയുമ്പം നിനക്ക് ഇത്ര സെൻറ്റ് സ്ഥലമുണ്ട് അത് നീ എടുത്തോ എന്ന് ആരും പറയാനുമില്ല, അതാരും കൊണ്ടുപോകത്തുമില്ല. പിന്നെ എന്തിനാണെന്ന് അറിയത്തില്ല. നമുക്ക് സങ്കടം തോന്നും ചില വീട്ടിൽ ചെല്ലുമ്പോൾ, അവരുടെ കരച്ചിലൊക്കെ കാണുമ്പോൾ, അവരുടെ ബുദ്ധിമുട്ടൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നും. ഓരോ മനുഷ്യരുടെ അവരുടെ സന്തോഷവും സമാധാനവും ഒക്കെ കെടുത്തിക്കളയുന്ന ഒരു പ്രവൃത്തിയാണ് ഇതെന്ന് പറയണം. അപ്പോൾ ഗൈസ് ഞാൻ നിർത്തുവാണ് ഗൈസ്, ഒരുപാട് നേരെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത് കൂടോത്രത്തിൻ്റെ കാര്യമായതുകൊണ്ടായിരിക്കും ക്യാമറയിലെ മെമ്മറി കാർഡ് അടിച്ചു പോയി. അതേപോലെ വേറെ മെമ്മറി കാർഡ് മേടിച്ചിട്ട് വന്നാൽ ഇതിനി എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല ഗൈസ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. പിന്നെ ഷോർട്ട് വീഡിയോസ് പ്ലാറ്റ്ഫോമിൽ കയറി കാണുക എന്താണെന്ന് അതിനകത്ത് ഞങ്ങൾക്ക് തെറി പറയാനുള്ള അവസരം ഞാൻ ഒരുപാട് ഒരുക്കി വെച്ചിട്ടുണ്ട്.